മലയാള സിനിമയിലെ വ്യാപകമായ ലൈംഗിക അതിക്രമങ്ങളും ചൂഷണങ്ങളും തുറന്നുകാട്ടിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ ട്രാൻസ്ജെൻഡർ നടിയായ അഞ്ജലി അമീർ അനുഭവങ്ങളുമായി രംഗത്ത് വന്നിരുന്നു. മോളിവുഡിലെ ആദ്യ ട്രാൻസ്ജെൻഡർ നടി അഞ്ജലി അമീർ നടൻ സുരാജ് വെഞ്ഞാറമൂടുമായുള്ള പ്രശ്നകരമായ സാഹചര്യത്തെക്കുറിച്ച് വിവരിക്കുന്നു. ട്രാൻസ്ജെൻഡർ വ്യക്തികൾ സ്ത്രീകളെപ്പോലെ സുഖം അനുഭവിക്കുന്നുണ്ടോ എന്ന വെഞ്ഞാറമൂടിന്റെ ചോദ്യം അഗാധമായ അസ്വസ്ഥത ഉണ്ടാക്കിയതായി അവർ പങ്കുവച്ചു. ഇതിനെ തുടർന്ന് മമ്മൂട്ടിയോടും സംവിധായകനോടും പരാതിയുമായി സമീപിച്ചിരുന്നുവെന്നും അവർ പറഞ്ഞു. തുടർന്ന് വെഞ്ഞാറമൂട് ക്ഷമാപണം നടത്തുകയും സംഭവത്തിനു ശേഷം പിന്നീട് തന്നോട് അനുചിതമായി പെരുമാറിയിട്ടില്ലെന്നും അഞ്ജലി പറഞ്ഞു. ട്രാൻസ്ജെൻഡേഴ്സിന് സ്ത്രീകളുടേതിന് തുല്യമായ സുഖമാണോ എന്ന് സുരാജ് വെഞ്ഞാറമൂട് എന്നോട് ചോദിക്കുന്നതുവരെ എനിക്ക് ഇത്തരം വേദനാജനകമായ അനുഭവങ്ങൾ നേരിടേണ്ടി വന്നിട്ടില്ല. ഞാൻ ശക്തയാണ്, എന്നാൽ ഈ ചോദ്യം എന്നെ വല്ലാതെ ദേഷ്യം പിടിപ്പിച്ചു. ഞാൻ അദ്ദേഹത്തെ താക്കീത് ചെയ്യുകയും മമ്മൂട്ടിയെയും സംവിധായകനെയും അറിയിക്കുകയും ചെയ്തു. സുരാജ് വെഞ്ഞാറമൂട് ക്ഷമാപണം നടത്തി. പിന്നീടൊരിക്കലും എന്നോട് അത്തരത്തിൽ സംസാരിച്ചിട്ടില്ല. അത് ഞാൻ അഭിനന്ദിക്കുന്നു, അമീർ പറഞ്ഞു. വ്യവസായത്തിലെ ഭൂരിഭാഗം ആളുകളും ബഹുമാനമുള്ളവരാണെങ്കിലും ദോഷകരമായ സ്റ്റീരിയോടൈപ്പുകൾ നിലനിർത്തുകയും അസ്വീകാര്യമായ പെരുമാറ്റത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്ന ഒരു ന്യൂനപക്ഷം ഉണ്ടെന്ന് അമീർ അഭിപ്രായപ്പെട്ടു. ഇൻഡസ്ട്രിയിൽ ധാരാളം നല്ല ആളുകൾ ഉണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, എന്നാൽ അതിനർത്ഥം വിട്ടുവീഴ്ചകളോ ആനുകൂല്യങ്ങളോ ആവശ്യപ്പെടുന്ന അത്തരം ആളുകളില്ല എന്നല്ല. അത്തരത്തിലുള്ള ആളുകളും ഉണ്ട്.